ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം വർഷ പ്രവേശനം പൂർത്തിയാക്കിയപ്പോൾ സംസ്ഥാനത്ത് ബാക്കിയുള്ളത് 53,253 സീറ്റ്. കൂടുതൽ സീറ്റുള്ളത് മലപ്പുറത്താണ്. 7,642 സീറ്റാണ് മലപ്പുറത്തുള്ളത്. ഇവിടെ 70,689 പേർ പ്ലസ് വണ്ണിന് ചേർന്നു. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിലായി ഈ വർഷം 3,88,634 പേർ പ്രവേശിച്ചു. തിരുവനന്തപുരം 5366, കൊല്ലം 5021, പത്തനംതിട്ട 4079, ആലപ്പുഴ 3423, കോട്ടയം 2991, ഇടുക്കി 1651, എറണാകുളം 5659, തൃശൂർ 5141, പാലക്കാട് 3018, കോഴിക്കോട് 3137, വയനാട് 775, മലപ്പുറം 7642, കണ്ണൂർ 2825, കാസർഗോഡ് 2525 എന്നിങ്ങനെയാണ് സീറ്റൊഴിവ്. മൊത്തം 4,66,071 അപേക്ഷകരിൽ 44,410 വിദ്യാർത്ഥികൾ ഒന്നിലധികം സീറ്റുകളിലേക്ക് അപേക്ഷിച്ചവരായിരുന്നു. അപേക്ഷകരിൽ 20% പേർ മറ്റു കോഴ്സുകളിലേക്ക് മാറുന്ന പതിവ് ആവർത്തിച്ചതോടെയാണ് അരലക്ഷത്തിലേറെ സീറ്റൊഴിവ് വന്നത്. പ്ലസ് വൺ പ്രവേശനം ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും സീറ്റ് ലഭിക്കാത്ത സാഹചര്യമുണ്ടാകില്ലെന്ന് സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻവർഷത്തെ അധിക ബാച്ച് തുടരുകയും പുതുതായി താൽക്കാലിക ബാച്ച് അനുവദിക്കുകയും ചെയ്തിരുന്നു.